ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങളൊന്ന് ബീച്ചിലൊക്കെ പോയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. ഫാമിലിയിലുള്ള എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ അതിന്റെ ഇടയ്ക്ക് ഇൻട്രോ ഒക്കെ എടുത്തോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. റെഡിയായി വന്നിട്ട് ഇക്ക കാർ എടുക്കുന്ന സമയം കൊണ്ട് ഞാനും നൂറായും കൂടെ ഇൻട്രോ എടുക്കുന്ന പരിപാടിയായിരുന്നു. നൂറാണ് ഫുള്ള് സെറ്റപ്പിൽ തൊപ്പിയെല്ലാം ഇട്ടിട്ട് രണ്ട് കൊമ്പൊക്കെ മുളച്ച് വന്നിട്ടുണ്ട് നൂറൊക്കെ. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് മെല്ലെ വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ ദൂരം കഴിഞ്ഞിട്ട് ബീച്ചിലെത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ അവിടുന്ന് ഒരു മണിക്കൂർ സമയമുണ്ടായിരുന്നു. ബീച്ചിലെത്തിയപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു, കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ വീഡിയോ പോസ്റ്റ് ചെയ്യാനങ്ങനെ പറ്റുന്നില്ലായിരുന്നു. നേരെ എന്നിട്ട് നമ്മൾ ആദ്യം പോയിട്ട് ബീച്ചിൽ പോയി നോക്കി, ഭയങ്കര വെയിൽ. എന്നിപ്പോൾ ഇറങ്ങാൻ കഴിയുന്നില്ല. എന്നിട്ട് നമ്മൾ അവിടെ ഇരുന്ന് കുറച്ച് നേരം അവിടെ ഇരുന്ന് മക്കളെല്ലാം ഇങ്ങനെ നടന്ന് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഗ്രൂം ട്യൂബിയും ബ്രൈഡ് ട്യൂബിയും എല്ലാത്തിന്റെ ഷൂട്ടും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ മെല്ലെ ബീച്ചിലേക്കൊക്കെ പോകാൻ വേണ്ടി അവിടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി മക്കളെല്ലാം ഊഞ്ഞാലാട്ടി. ന്യൂനാൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ ഊഞ്ഞാൽ. മക്കളൊക്കെ കളിച്ച ശേഷം നമ്മൾ നേരെ ബീച്ചിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ കുറച്ച് നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ സൺസെറ്റ് ആവാനായപ്പോഴാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു 6 മണി ആ ടൈമോടുകൂടിയാണ് നമ്മൾ വീട്ടിലേക്ക് വിട്ട്. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം.